ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന vaccine വൈകിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അപ്പോൾ വാക്സിനേഷനിൽ നമ്മളെപ്പോഴും ഒരു ഷെഡ്യൂൾ ഉണ്ടല്ലോ നമുക്ക്, ആ ഒരു ക്രമത്തിലാണ് നമ്മൾ കുട്ടികൾക്കുള്ള vaccine ബർത്ത് തൊട്ട് ഓരോ മാസങ്ങളിലും ഓരോ ഒരു വയസ്സിലും അത് 1.5 വയസ്സിലും ഒക്കെ ആയിട്ട് vaccination ആ ഒരു ഷെഡ്യൂൾ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഒന്നില്ലെങ്കിൽ കുട്ടികളുടെ അസുഖം കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ അതൊരു ഓവർലുക്ക് ചെയ്യുക, ആ ഡേറ്റ് കറക്റ്റായിട്ട് മിസ് ചെയ്യുക, ഓർമ്മയില്ലാതെ ആ ഡേറ്റ് ഒന്ന് മിസ്സായി പോവുക, അങ്ങനെ നമുക്ക് vaccination മിസ്സാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ അസുഖം കൊണ്ടാണ്, ഇപ്പം നമ്മളൊരു കുട്ടിക്ക് ഒരു സീരിയസ് ആയിട്ടുള്ള അസുഖം, നല്ല പനിയുണ്ട്, തീരെ വയ്യ, ആ ഒരു സമയത്ത് vaccine എടുക്കുന്നത് എടുക്കാൻ പാടുള്ളതല്ല. പക്ഷേ എത്രയും ആ അസുഖം മാറി എത്രയും പെട്ടെന്ന് തന്നെ ആ vaccination എടുത്ത് അത് കംപ്ലീറ്റ് ചെയ്യേണ്ടത് വളരെ ആ ഒരു ഷെഡ്യൂളിൽ പോകാനായിട്ട് വളരെ നല്ലതാണ്.
ഇപ്പോൾ 6th മന്തിൽ ബേബിക്ക് കൊടുക്കേണ്ട vaccination delay ആയി. അപ്പോൾ അത് അടുത്ത vaccination വരുന്ന 12th മന്തിലാണെങ്കിൽ അതും ഡിലേ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അങ്ങനെയല്ല, നമ്മൾ 6 മന്തിലുള്ള vaccine ഇപ്പോൾ ഡിലേ ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലായാൽ ഏറ്റവും നേരത്തെ തന്നെ പോയി ആ vaccine കംപ്ലീറ്റ് ചെയ്യുക. അതിന് ശേഷമുള്ള vaccine എല്ലാം ആ ഷെഡ്യൂൾ പ്രകാരം തന്നെ പോകും.